സ്വാതന്ത്ര്യദിനത്തിൽ കോതമംഗലം കെ എസ് ആർ ടി C യൂണിറ്റിലെ ഡിപ്പോ വാനിൽ എംബിറ്റ്സ് കോളേജ് മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അസംബ്ലി ചെയ്ത ന്യൂമാറ്റിക് ഗൺ സംവിധാനം ശ്രദ്ധേയമാകുന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന കെ എസ് ആർ ടി C എക്സ്പോയിൽ വാഹനം പ്രദർശിപ്പിക്കും.
സ്വാതന്ത്ര്യദിന ദിവസത്തിൽ കോതമംഗലം കെ എസ് ആർ ടി C യൂണിറ്റിലെ ഡിപ്പോ വാനിൽ എംബിറ്റ്സ് കോളേജ് മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അസംബ്ലി ചെയ്ത ന്യൂമാറ്റിക് ഗൺ സംവിധാനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നേരിട്ട് കണ്ടു മനസ്സിലാക്കുകയും ഇതുപോലൊരു സംരംഭം മുൻകൈയെടുത്ത് നിർമ്മിച്ച ഡിപ്പോ അധികാരികളെയും എംബിറ്റ്സ് കോളേജിലെ അധികാരികളെയും അഭിനന്ദിക്കുകയും ചെയ്തു.
പലപ്പോഴും വാഹനങ്ങൾ റോഡിൽ കിടന്ന് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഏതായാലും എംബിറ്റ്സ് കോളേജ് ഇത്തരമൊരു സൗകര്യം ഏർപ്പെടുത്തിയതോടുകൂടി ഇനി അത്തരം ഒരു സാഹചര്യം ഉണ്ടാവില്ല. കേവലം അഞ്ച് മിനിറ്റ്, ഏറിയാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ വാഹനങ്ങളുടെ ടയറുകൾ മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള അത്യാധുനിക മെഷീനറിയാണ് ഇവിടെ കോളേജ് നിർമ്മിച്ച് ഈ വാഹനത്തിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും കോതമംഗലം കെ എസ് ആർ ടി C ഡിപ്പോയെ സംബന്ധിച്ച് ഇതേറെ ഉപകാരപ്രദമാണ്. ഇപ്പോൾ ഈ ഒരു കണ്ടുപിടുത്തം അത് കേരളത്തിൽ തന്നെ അത്യപൂർവമാണ്, അല്ലെങ്കിൽ ഒരു ഏക വാഹനമാണ് ഇത്തരത്തിലുള്ള ഒരു മെഷീൻ ഘടിപ്പിച്ച വാഹനം എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വരുന്ന ഇരുപതാം തീയതി മുതൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിട്ടുള്ള എക്സ്പോയിൽ നമ്മൾ ഈ വാഹനം അവിടെ ഒരു ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഈ വാഹനത്തെ ഒന്ന് പരിചയപ്പെടുത്തുക, ഇതിന്റെ സിസ്റ്റം അല്ലെങ്കിൽ ഈ ടെക്നോളജി ഒന്ന് പരിചയപ്പെടുത്തുക, ഇതിന് നേതൃത്വം കൊടുത്തവരെ ഒന്ന് ആദരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ഇത്തരമൊരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ മാതൃകാപരമായ നേട്ടം കൈവരിച്ച പ്രിയപ്പെട്ട കുട്ടികളെ, അവരെ ആ നിലയിൽ മാറ്റി തീർത്ത എംബിറ്റ്സ് കോളേജിലെ പ്രിയപ്പെട്ട അധ്യാപകരെയും മാനേജ്മെൻറ്റിനെയും ഒക്കെ എം എൽ എ എന്നുള്ള നിലയിൽ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു.
അനസ് ഇബ്രാഹിം G C I, B T C coordinator Rajeev N R, A D chargeman Simon, MBITS mechanical വിഭാഗം മേധാവി നിതീഷ് എൽദോസ്, നെല്ലിമറ്റം എംബിറ്റ്സ് കോളേജിലെ വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. ഈ മാസം ഇരുപത്തിയൊന്നാം തീയതി മുതൽ തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ച് നടക്കുന്ന കെ എസ് ആർ ടി C എക്സ്പോയിൽ ഈ വാഹനം പ്രദർശിപ്പിക്കുന്നതാണ്.
K S R T C recovery വാനിൽ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു എൻജിൻ ഇൻസ്റ്റാൾ ചെയ്ത് ആ എൻജിൻ വെച്ച് റൺ ചെയ്യുന്ന ഒരു ന്യൂമാറ്റിക് എയർ കംപ്രസർ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ ആ എയർ കംപ്രസറിന്റെ ന്യൂമാറ്റിക് സിസ്റ്റം ഉപയോഗിച്ചിട്ട് നമുക്ക് വ്രഞ്ച്, അതായത് ബ്രേക്ക് ഡൗൺ കണ്ടീഷൻസിലോ അല്ലാത്തപ്പോഴോ വണ്ടികളുടെ ടയർ എളുപ്പത്തിൽ അഴിക്കാനായിട്ട്, ഇപ്പോൾ normally K S R T C ഒക്കെ ആകുമ്പോൾ നമുക്കൊരു ടയർ ചേഞ്ചിങ്ങിന് ബ്രേക്ക് ഡൗൺ കണ്ടീഷനിൽ ഒരു മണിക്കൂറൊക്കെ വരുന്ന ആ ഒരു വർക്ക് നമുക്ക് ഈ ഒരു ന്യൂമാറ്റിക് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കുന്ന രീതിയിൽ, അതുപോലെ pneumatic jack system, riveting system, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും നമുക്ക് ഈ ന്യൂമാറ്റിക് ടൂൾസ് ഉപയോഗിച്ച് ചെയ്യുന്ന രീതിയിലാണ് ആ കുട്ടികൾ ആ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ കെ എസ് ആർ ടി സിയിൽ ഇങ്ങനെ ഒരു സംവിധാനത്തോടു കൂടി ഒരു റിക്കവറി വാൻ കോതമംഗലം ഡിപ്പോയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
News desk, K C V news.